Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മണിയൂർ പഞ്ചായത്തിലെ ഒരു റോഡിൻ്റെ ഒരു ചെറിയൊരു കാഴ്ചയാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ എടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. മറ്റൊന്നല്ല, നമ്മളെ മണിയൂർ പഞ്ചായത്തിൻ്റെ റോഡ് ആരംഭിക്കുന്ന പണിക്കോട്ടി ഭാഗത്തു നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, താർപ്പാളയും അതോടൊപ്പം തന്നെ കാടൊക്കെ നിറഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ ഒരു ഡ്രോൺ ഷൂട്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഡ്രോൺ ഷൂട്ട് എടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒന്ന് ലൈനുകൾ, അതേപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്ത് കെട്ടിയിട്ടുള്ള താർപ്പായകൾ, അതിലുപരി കാട് നിറഞ്ഞിട്ടുള്ള റോഡ്. വളരെ ഇപ്പോൾ നിങ്ങൾ ഒരു സൈഡിൽ ഇപ്പം വടകര ഹൈവേയുടെ ഭാഗത്ത് ചില ബ്ലോക്ക് ഉണ്ടായപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്തായിട്ട് വാഹനങ്ങൾ ഷോർട്ട് കട്ട് അടിച്ച് താൽക്കാലികം ട്രാഫിക് ബ്ലോക്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കാൻ വയ്യാഞ്ഞിട്ട് ഇതിലെ കടന്നു വന്നതാണ്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ പോകുമ്പോൾ, രണ്ട് സൈഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോഴുള്ള ഒരു ട്രാഫിക് ബ്ലോക്കാണത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടാണ് നമ്മൾ മണിയൂർ പഞ്ചായത്തിലെ റോഡുള്ളത്. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം മാത്രമാണ് പറയുന്നത്, ഒരു മണിയൂർ പഞ്ചായത്തിൽ നമ്മൾ പണിക്കോട്ടിയിൽ നിന്ന് യാത്ര തുടങ്ങി നമ്മൾ മണിയൂർ കുറുന്തോടി ഭാഗത്തേക്ക് എത്തുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 60-70ഓളം കൂറ്റൻ വളവുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. പണിക്കോട്ടിയിൽ നിന്ന് നമ്മൾ പണിക്കോട്ടി വായനശാലയുടെ ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കയറ്റം, ചെങ്കുത്തായ കയറ്റവും അതോടൊപ്പം തന്നെ ഒരുപാട് ടേണിങ്ങുകളും നിറഞ്ഞ ഒരു പ്രദേശമാണ്. വളരെയധികം ഇന്ധന ചെലവുള്ള, അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നല്ല അത്യാവശ്യം നല്ല പണികളൊക്കെ കിട്ടുന്ന ഒരു പ്രദേശത്തുള്ള ഒരു റോഡാണിത്. അപ്പോൾ നമ്മൾ പണിക്കോട്ടി വായനശാലയുടെ ഏതാനും ചില മീറ്ററുകൾക്ക് മുമ്പേ ഉള്ളൊരു കാഴ്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 10-40 വർഷത്തിൻ്റെ അടുത്ത് ഈ ഒരു പ്രദേശത്തുള്ള റോഡ് ഫുൾ താറിങ് ചെയ്തിട്ടില്ല എന്നതാണ് വളരെ രസകരം. അതായത് 40 വർഷമായിട്ട് ഈ റോഡ് ഫുള്ളായിട്ട് താറ് ചെയ്തിട്ടില്ല എന്നർത്ഥം. അതായത് കേവലം ചില പാച്ച് വർക്കുകൾ മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ റോഡ് ശരിക്കും ഒരു തൊട്ടിലിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു തോണിയിൽ യാത്ര ചെയ്യുന്ന ഒരു പ്രതീതിയാണ്. കാരണം റോഡ് കുണ്ടും കുഴിയൊക്കെ ഇല്ലെങ്കിലും വളരെ തുള്ളി തുള്ളി ഒരു എന്താ പറയുക, ഒരു തവളയൊക്കെ പോകുന്നത് പോലെ തുള്ളി തുള്ളിയാണ് ഇതിലെ ഒരു വാഹനങ്ങൾ പോവുക. അപ്പോൾ ഇത്രയും ശോചനീയമായ ഈ റോഡിൻ്റെ അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടു. നമ്മൾ പല വീഡിയോസുകളും നിങ്ങൾക്ക് ആ വീഡിയോനകത്തുള്ള ഇതിനകത്ത് കാണാൻ സാധിക്കും. പല വീഡിയോസുകളും മരങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ പല രീതിയിലും ഇലക്ട്രിക് ലൈനുകൾ, മരങ്ങളൊക്കെ റോഡിലേക്ക് ചാഞ്ഞ് കിടക്കുന്നത് കാരണം ഒരുപാട് പല ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തുകൊണ്ടാണ് വീഡിയോ എടുത്തത്. എന്തായാലും 30-40 വർഷമായിട്ട് ഒരു മാറ്റവുമില്ലാതെ റോഡ് താറ് ചെയ്യാതെ, റോഡിന് വീതി കൂട്ടാതെ, റോഡിൻ്റെ ടേണിങ്ങുകൾ നിവർത്താതെ ഒരു റോഡ് കേരളത്തിൽ ഉണ്ടെങ്കിൽ അല്ലെ കോഴിക്കോട് ജില്ലയിലുണ്ടെങ്കിൽ അപൂർവം ചില റോഡുകളിൽ ഒന്ന് മാത്രമാണ് മണിയൂർ പഞ്ചായത്തിലെ ഇത്തരം റോഡുകൾ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 10-30 വർഷമായിട്ടും ഈ ഒരു പ്രദേശത്ത് ഈ പഞ്ചായത്ത് ഭരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ പാർട്ടികളാണ്. ഒറ്റയിട്ട സമയങ്ങളിൽ അല്പം അല്പം ചില MLA-മാർ MP-മാരൊക്കെ മാറി വന്നു എന്നതിനപ്പുറത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഈ പ്രദേശത്ത് ഒരേ ആളുകൾ തന്നെ നിരന്തരം അധികാരത്തിൽ വരുന്നു. ജനങ്ങൾ വോട്ട് കുത്തികളാണ് എന്ന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തിരിച്ചറിയണമെങ്കിൽ കൃത്യമായിട്ട് മണിയൂർ പഞ്ചായത്തിലെ ആളുകൾ അത്തരത്തിൽ വോട്ട് കുത്തികളായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മണ്ഡലം കൂടിയാണ് നമ്മൾ ഈ മണിയൂർ പഞ്ചായത്ത്. ഈ മണിയൂർ പഞ്ചായത്ത് വരുന്നത് കുറ്റ്യാടി മണ്ഡലത്തിലാണ് വരുന്നത്. അപ്പോൾ കുറ്റ്യാടി മണ്ഡലത്തിലുള്ള ആ ഒരു റോഡിൻ്റെ ഏറ്റവും ദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിയാരക്കര ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പതിയാരക്കര ഭാഗത്തേക്ക് പോകുന്നതിന് മുന്നേയുള്ള നമ്മൾ പുതുക്കുടി മുക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പുതുക്കുടി മുക്ക്, തക്കാളി മുക്ക്, അതേപോലെ തന്നെ നടുവയൽ, ഹോങ്കോങ് മുക്ക്, അങ്ങനെ ഒരുപാട് മുക്കുകളുള്ള പതിയാരക്കര, അമ്പലമുക്ക് തുടങ്ങിയ ഒരുപാട് മുക്കുകൾ നിറഞ്ഞ ഒരു മണിയൂർ പഞ്ചായത്തിലെ പ്രദേശമാണ്. നിങ്ങളൊരു മലബാർ KSRTC bus വരുന്നത് കണ്ടോ? ഒരു KSRTC bus വന്നാൽ പോലും നമുക്ക് ആ സൈഡിലേക്ക് മറ്റൊരു ബസ് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു വാഹനം പോവുകയാണെങ്കിൽ റോഡ് ബ്ലോക്കാവുന്നു, അല്ലെങ്കിൽ ഏത് സമയത്തും അപകടമുണ്ടാവുന്ന ഒരു സാഹചര്യമുള്ള ഒരു പ്രദേശമാണ്. വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ അപകടം സംഭവിക്കാൻ പറ്റുന്ന അത്രയും ഇടുങ്ങിയ ഒരുപാട് ടേണിങ്ങുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നതാണ് നമ്മളെ അതിശയപ്പെടുത്തുന്നത്. കാരണം ഏകദേശ പ്രദേശങ്ങളിലും വലിയ വലിയ റോഡുകളും മാറ്റങ്ങളും, വയനാട് ചുരം വരെ തുരങ്കപാതയെപ്പറ്റി ചിന്തിക്കുന്ന ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം പഞ്ചായത്തുകൾ അതേ രീതിയിൽ തുടർന്നു പോകുന്നതെന്ന് വെച്ചാൽ അധികാരികളെ എല്ലാ പ്രാവശ്യവും ഒരേ ആളുകളെ തന്നെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുമ്പോൾ സത്യത്തിൽ ജനങ്ങൾ വിഡ്ഢികളായി പോകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വിഡ്ഢികളാവാനൊരു അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് സത്യത്തിൽ ഈ മണിയൂർ പഞ്ചായത്തിലുള്ളത്. കണ്ട റോഡൊക്കെ കണ്ട കംപ്ലീറ്റ് കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ്, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ ടേണിങ്ങുകൾ കഴിഞ്ഞപ്പോൾ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രദേശമാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇത്. കുറച്ചെങ്കിലും താറിങ് ഈ അടുത്ത് കുറച്ചൊരു ചെറിയ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇതിനേക്കാൾ വളരെ ദയനീയമായൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റമൊക്കെ വന്നതാണ്. അപ്പോൾ നമ്മളെ തക്കാളിമുക്ക് ആ ഒരു പ്രദേശമാണിത്. തക്കാളിമുക്കുന്ന് നേരെ നമ്മളെ നടുവയൽ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ മുടപ്പിലായി മണിയൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണിത്. അപ്പോൾ ഈ ഒരു ജംഗ്ഷന് വലിയൊരു ടേണിംഗ് ഉള്ളൊരു പ്രദേശം തന്നെയാണ്. അപ്പോൾ മണിയൂർ ഹൈസ്കൂൾ, എൻജിനീയറിംഗ് കോളേജ് തുടങ്ങിയ ഒരുപാട് സ്ഥാപനങ്ങളുള്ള, എന്നാൽ ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് മണിയൂർ പഞ്ചായത്ത്. ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരുള്ള ഒരു പ്രദേശമാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ വളരെ ഹോസ്പിറ്റലുകൾ പോലും കൃത്യമായിട്ടുള്ള ചില പ്രൈവറ്റ് ഹെൽത്ത് ക്ലിനിക്ക് ഉണ്ട് എന്നതിനപ്പുറത്ത് വളരെ സൗകര്യം നിറഞ്ഞ സർക്കാർ ഹോസ്പിറ്റലുകളൊന്നും ഈ പഞ്ചായത്തിൽ ഇല്ല എന്നുകൂടി മറ്റൊരു പ്രത്യേകതയാണ്. അത്രയും ശുഷ്കിച്ച ഒരു പ്രദേശമാണ്. ഇവിടെ കണ്ട ഇലക്ട്രിക് ലൈന്, കേബിൾ ലൈന്, എല്ലാ ലൈനുകളും ഇങ്ങനെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഈ ഒരു നമ്മുടെ നടുവയിൽ ഭാഗത്തുള്ളത്. അതേപോലെ താർപ്പായൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് കൂടി അറിയിക്കുക. കുറച്ച് മുന്നേ, ചില മാസങ്ങൾക്ക് മുന്നേ നമ്മളെടുത്ത വീഡിയോ ആണ്. അപ്പം അതിനുശേഷം നമ്മൾ പലതവണ എഡിറ്റിങ് ചെയ്യാൻ നോക്കിയിട്ട്, കാരണം വളരെ പല ഭാഗത്തും നമ്മളിങ്ങനെ ക്യാമറ തിരിച്ചും മറിച്ചുമൊക്കെ പിടിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ ഒഴിവാക്കിയാലോ എന്നാലോചിച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ വീണ്ടും മണിയൂർ പഞ്ചായത്ത് ഒരു റോഡിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഒന്നുകൂടി ചെയ്യാമെന്ന്, ആ ഉള്ളത് വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ വീണ്ടും ആ വീഡിയോ ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടത് കൂടിയാണ്. കാരണം നമ്മൾ അധികാരികൾ ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ മാത്രമേ ജനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ 5 വർഷം പലപ്പോഴും പലയിടത്തും തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ അത് പൊതുജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്നതുകൂടിയാണ് നമ്മൾ ഇത് ഈ വീഡിയോ ആയിട്ട് വന്നത്. നമ്മൾ മന്നത്തുകാവ് സ്കൂളിൻ്റെ ആ ഒരു പ്രദേശത്താണ്. അതായത് തക്കാളിമുക്കിലെ അല്ല നടുവയിലുള്ള മന്നത്തുകാവ് സ്കൂൾ, അത് കഴിഞ്ഞ് ഹോങ്കോങ് മുക്ക് എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇതാണ് നമ്മളെ ഏറ്റവും മണിയൂർ പഞ്ചായത്തിലെ ഏറ്റവും പുതിയ കാഴ്ച. ഇതിൽ നിന്ന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. കുറച്ച് മഴ മാറിയപ്പോൾ കുറച്ച് വെള്ളക്കെട്ടൊക്കെ അല്ലെങ്കിൽ വെള്ളം റോഡിൻ്റെ നനവ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് എന്നതിനപ്പുറത്ത് കുണ്ടുകളിലോ റോഡിൻ്റെ അവസ്ഥയിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പതിയാരക്കര തൊട്ട് മുന്നേ ഹോങ്കോങ് മുക്കോ അതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ വീഡിയോ വിടാം വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇതേ രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ വലിയ ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാനും മറക്കണ്ട. മണിയൂർ പഞ്ചായത്തിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.